ആ ഇക്ക വന്ന് ഇക്കാക്ക് ചായ കൊടുക്കാം. ആദ്യം എന്റെ ചായ കുടിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയുമല്ലോ. ഷോ ഇക്കാ ഇക്ക ചായ ഞാൻ ഇട്ടതാ, കുടിച്ചു നോക്ക്.
ചായട്ട ചായ മധുരമില്ല പാലുമില്ല, എന്താ നീ പോയി കൊണ്ടുകൊടുക്കോ, കൊണ്ടുപോ. ചായ ഇട്ടോണ്ട് വന്നേക്കുന്നു.
കൊള്ളത്തില്ല,
മനുഷ്യന് കുടിക്കാൻ പറ്റുന്ന നീ ചായ ഇട്ടാ.
കൊഴപ്പില്ലല്ലോ. മാമി പറഞ്ഞ കണക്കാ ഞാൻ ഇട്ടത്. മാമിക്ക് കൊണ്ടുവരട്ടെ ചായ? നീ ഇട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ട മോളെ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടെന്ന ചായ ഞാൻ ഇട്ട് കുടിച്ചോളാം. അല്ലെങ്കിലും എനിക്കിന്ന് ചായ വേണ്ട മോളെ. ചായ കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇന്ന് എനിക്ക് ചായ വേണ്ട വേണ്ട. മാമിക്ക് കൊണ്ടുവരട്ടെ.
അയ്യോ, നീ ഇത് ദേവിയെ തുമ്മാക്കൊന്നും കൊണ്ട് കൊടുക്കല്ലേ, അവര് വേറെ ചായ ഇട്ട് കുടിക്കട്ടെ.
എന്റെ പൊന്നു മോനെ, എന്റെ പൊന്നു മോനെ, എനിക്ക് ചായയും വേണ്ട, ഈ വീട്ടിൽ നിന്ന് ഇനി ഒന്നും വേണ്ട. രാവിലെ തൊട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് കയറിയതാ മോനെ. ഉച്ചയ്ക്ക് എന്നെ കൊണ്ട് ചോറ് തീറ്റിച്ച്. റബ്ബേ, എനിക്കറിഞ്ഞൂടാ, വയറൊക്കെ കാന്തുന്നു. ഒരു കിലോ മുളക് പൊടി എങ്ങാണ്ടൊക്കെ തട്ടിയിട്ടെന്ന് തോന്നുന്നു. എന്തൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചതെന്തോ. പട്ടിക്കും പൂച്ചയ്ക്കും പോലും കൊടുക്കരുത് ഈ വീട്ടില്. എനിക്ക് തീർന്നു, എനിക്ക് വിശക്കുകയും ചെയ്തു. നീ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വന്നാ മതി രാത്രി. നീ അടുക്കള കയറാൻ
ഞാൻ ഞാൻ മേടിച്ചോണ്ടിരാ. അമ്മ അമ്മ ചോറ് തിന്നാ.
എങ്ങനെ തിന്നെന്ന് എനിക്കറിയാം. പുളിയുണ്ടോ ഉപ്പുണ്ടോ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വാരി തട്ടിയിട്ടേക്കുന്നു.
അവള് ചായ ഉണ്ടാക്കി തന്നപ്പോഴേ എനിക്ക് മനസ്സിലായി ഉമ്മ ചോറ് തിന്ന്. ആശുപത്രിയിലെല്ലാം പോണമെങ്കിൽ പറയണം.
മിക്കവാറും എനിക്കറിയാൻ വയ്യ. ഓ, ഞാനിത് കുഴിച്ചു മൂടേണ്ടി വരും മോനെ. പട്ടിയും പൂച്ചയും തിന്നാ അത് ചത്തുപോവും. ആ പെണ്ണ് എന്നിട്ട് തിന്നില്ല കേട്ടാ, ആ പെണ്ണ് തിന്നില്ല. മുട്ട എങ്ങാണ്ട് പൊരിച്ച് തിന്നുന്ന കണ്ടു ഉച്ചയ്ക്ക് വിശന്നപ്പം.
ആ അമ്മക്ക് രാത്രി ആഹാരം മേടിച്ചോണ്ടിരാം.
ആ പെണ്ണും കൂടെ വാങ്ങിച്ചോണ്ട് പോവാ എല്ലാവർക്കും.
അവക്കൊന്നും ഉണ്ടാക്കാൻ അറിയാൻ വയ്യെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടാക്കണ്ട, ഒരാ അടങ്ങി ഒതുങ്ങി ഒരാൾക്ക് തിരിക്കാൻ
ഞാൻ വിചാ എൻ്റെ വന്നിട്ട് പറഞ്ഞു നിന്നെ എങ്ങനെയെങ്കിലും നിന്റെ കൂടെ ഇതാവണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞെങ്കിൽ നീ വേവിക്കുക, ഈ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഈ സ്വഭാവം മാറത്തല്ലേ ഉള്ളെന്ന്. റബ്ബേ, അടുക്കളയിൽ കയറ്റി പൊന്നു മോനെ. എൻ്റെ ഒരു കയ്യിൽ കഴുകാൻ കൊടുത്തിട്ട് രണ്ട് പീസാക്കി അവിടെ കൊണ്ടിട്ടേക്കുന്നു കഴുകി.
അവളുമ്മാക്ക് പണി ഉണ്ടാക്കുവോ?
എൻ്റെ ഇക്ക പഠിപ്പിച്ച് വെച്ചതാ ഇങ്ങനെ. ഒന്നേ ഉള്ളെന്നും പറഞ്ഞ് കുനിഞ്ഞൊരു കുപ്പ. എൻ്റെ തള്ള എപ്പോഴും പറയും എന്നെ വിളിച്ചിട്ടും നാത്തൂനെ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഞാൻ പറയും ശരിയാവും ശരിയാവും. ഇപ്പൊ എനിക്ക് മനസ്സിലായി. അറിഞ്ഞൂടെ, ഇനി അറിയാത്തതായിട്ട് അഭിനയിക്കുന്നോ എന്തോ, എനിക്കറിഞ്ഞൂടെ ഈ പെണ്ണിനെ എന്താ മനസ്സിലാക്കാന്. ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിച്ചല്ലേ മോനെ, അതുകൊണ്ടായിരിക്കും.
ഉം. എന്നാലും എന്നാലും പെമ്പിള്ളേരല്ലേ അമ്മ, ഒത്തിരിയെങ്കിലും ഒക്കെ അറിഞ്ഞിരിക്കട്ടെ. ചായയുടെ അറിഞ്ഞൂടെന്ന് പറഞ്ഞാ പിന്നെ എന്താ അമ്മ ഇത്?
ആ ഞാൻ മാറ്റി മാറ്റി എടുക്കല്ല എന്തായി. ആ നിനക്ക് പോവണ്ടേ?
ആ പോട്ടെ അമ്മ.
എങ്കി മോൻ ചായ കടയിൽ നിന്ന് അങ്ങനെ വാങ്ങി കുടിച്ചേ.
ആ ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ?
കാക്കായ എത്ര നാളായൊക്കെ കണ്ടിട്ട്?
ഞാൻ നിന്റെ കാര്യങ്ങളൊക്കെ പുറത്തുള്ളവർ പറഞ്ഞിട്ടാ അറിയേണ്ടത്. നിനക്കെന്താ എന്നെ ഒന്ന് വിളിച്ചാൽ?
കാക്കായ എന്നെ വിളിക്കാറില്ലല്ലോ. ഒരു ബന്ധമില്ലാത്ത കണക്കല്ലേ എപ്പോഴും പെരുമാറുന്നു.
ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ടും ഞാൻ പുറത്തുള്ളവർ പറഞ്ഞിട്ടല്ലേ അറിഞ്ഞത്.
ഇക്ക കാക്ക ഇരിക്ക്, സംസാരിക്കാം.
എവിടെ അൻസർ? എവിടെ?
ഇക്ക ഒരു ജമീലാന്റെ ബന്ധുക്കളുടെ കല്യാണത്തിന് പോയേക്കുവാ. അവരെല്ലാരും അവിടെ പോയേക്കുവാ.
ഓ ജമീല, അവളാണല്ലേ അവന്റെ പുതിയ കെട്ടിയോള്. ഇനി നീ ഇവിടെ നിൽക്കണ്ട, എന്റെ ഒപ്പം പോര്.
എവിടേക്ക്?
ഞാനിതറിഞ്ഞപ്പോൾ പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് വന്നതാ. നീ ഇനി ഇവിടെ നിൽക്കണ്ട, ഞാൻ നിന്നെ മാമാടെ വീട്ടിൽ കൊണ്ടാക്കാം. എനിക്ക് നിന്നെ ഇപ്പോഴൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
മാമായി ഉക്കായി ഒക്കെ ഇത്ര വർഷമായില്ലേ? എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു പത്ത് വർഷമായി. കാക്ക എന്നെ വിളിച്ചത് ഒരു അഞ്ചോ ആറോ പ്രാവശ്യമോ. ഈ ഒരു വർഷത്തിനിടെ കാക്ക എന്നെ വിളിച്ചിട്ട് പോലുമില്ല. ഇപ്പോഴെന്താണ് എന്നെ അന്വേഷിച്ചു വന്നത്? എന്റെ മാമായോ? അവരാരും എന്നെ അന്വേഷിച്ചിട്ടില്ല. ഇതാണ് നമ്മൾ തമ്മിലുള്ള സഹോദര ബന്ധം. എങ്ങോട്ടും വരുന്നില്ല. എനിക്കിവിടെ യാതൊരു കുഴപ്പവുമില്ല.
ഓ, അവളെയും അവന്റെ കെട്ടിയവളെയും ജോലിക്കാരിയായിട്ട് കഴിയാനാണല്ലോ നിന്റെ തീരുമാനം.
അല്ല, കാക്ക കരുതുന്ന പോലൊന്നും അല്ല.
നിനക്ക് ഈ വീട്ടിലെ സ്ഥാനം എനിക്ക് മനസ്സിലാവും.
എനിക്ക് കാക്കായോട് സ്നേഹവും ബഹുമാനവും എല്ലാം ഉണ്ട്. ആ ഒരു രീതിയിൽ തന്നെ ഞാൻ സംസാരിക്കട്ടെ. ഞാൻ ഈ വീട് വിട്ട് എങ്ങോട്ടും വരുന്നില്ല. എനിക്കിവിടെ യാതൊരു കുറവുമില്ല. പിന്നെ അത് ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് ഇക്ക ആ വിവാഹത്തിന് എന്നെ തയ്യാറായത്. ഞാൻ ഇക്കായെ അതിനെ കുറ്റപ്പെടുത്തുക പോലുമില്ല. ഈ കാക്കായ്ക്ക് എന്നോട് ഇത്രയും മാത്രമേ സ്നേഹമുള്ളതെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. കാര്യം ഒരു സഹോദരിയോട് ചെയ്യേണ്ട ഒരു കടമയും കാക്ക ഇപ്പൊ ചെയ്യുന്നുമില്ല, എന്നെ പറ്റി അന്വേഷിക്കുന്നുമില്ല. ആരും ഇല്ലാത്തൊരവസ്ഥയില്ല ഞാൻ. എൻ്റെ വാപ്പാക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇടയ്ക്ക് എന്താണെങ്കിലും അന്വേഷിക്കുമായിരുന്നു. വാപ്പായും ഉമ്മായും ഇല്ലാത്ത ഞാൻ ഇവിടെ ഇവിടെ കഴിഞ്ഞോളാം. ഇപ്പൊ എനിക്ക് ചെറിയൊരു തൊഴിലുണ്ട്, അതൊക്കെ കൊണ്ട് ഞാൻ കഴിയാം. ഞാൻ എങ്ങോട്ടും വരുന്നില്ല കാക്ക.
നിന്റെ ബിസിനസ് കാര്യമൊക്കെ ഞാൻ നോക്കാം, നീ എൻ്റെ കൂടെ വരണം.
എനിക്കൊരു ബിസിനസ്സോ ഇപ്പൊ പത്ത് രൂപ എൻ്റെ കയ്യിൽ എടുക്കാനോ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴായിരിക്കും നാത്തൂൻ തന്നെ കാക്ക ഇങ്ങോട്ട് വിട്ടത്. അല്ലെങ്കിൽ കാക്ക ഇതിനു പോലും വരത്തില്ലായിരുന്നു. കണ്ടത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാക്ക ഇരിക്ക്, ഇക്കായും ഉമ്മായും ഒക്കെ ഇപ്പൊ വരും, അവരെ കണ്ടിട്ട് പോവാം. ഇരിക്ക്, ഞാൻ വെള്ളം എടുക്കാം.
ഷെമി,
എന്താ കാക്ക?
ഞാൻ പറയുന്ന സമാധാനത്തിലൊന്ന് നീ കേൾക്കൂ. എനിക്ക് വെള്ളവും ചായയും ഒന്നും അല്ല പ്രധാനം. നീ എൻ്റെ സഹോദരിയാണ്. നിന്നെ നിന്നോട് എനിക്കൊരു കടപ്പാടും കടമയെല്ലാം ഉണ്ട്. ഞാൻ പറയുന്ന നീ സമാധാനമായിട്ടൊന്ന് കേൾക്കണം.
എന്താ കാക്ക?
ഞാനിവിടെ വന്നത് ജമീലയുടെ വാപ്പ വിളിച്ചിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഞാൻ ഞാൻ പറയുന്നത് മൊത്തം നീ ക്ഷമയോടെ കേൾക്കണം.
ജമീലാടാ എന്താ?
ജമീലയുടെ വാപ്പ എന്നെ ഫോൺ വിളിച്ചായിരുന്നു. ഞാൻ അത്രയും പെട്ടെന്ന് വരാൻ തന്നെ കാരണം ഇതാണ്. അൻസർ നിന്നോട് കാണിക്കുന്നതൊരു കടമ മാത്രമാണ്. ജമീലയുടെ ജീവിതത്തിൽ തടസ്സമായിട്ട് നിൽക്കുന്ന നീയാണെന്നാ ജമീലയുടെ വാപ്പ എന്നെ വിളിച്ച് പറഞ്ഞത്. പക്ഷേ നീ ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊടുക്കണം. അൻസറിന് നിന്നോട് സ്നേഹമുണ്ടായിട്ടുണ്ടെന്നല്ല ഇവിടെ നിർത്തിയേക്കുന്നത്. അവൻ ഒരു കടമ ചെയ്യുന്നു എന്ന് മാത്രം. അവന് ജമീലായോട് ജീവിക്കാനാണ് ഇഷ്ടം. അവൻ്റെ ജീവിതത്തിലൊരു കല്ലുകടി മാത്രമാണ് നീ. അല്ലെങ്കിൽ അവൻ്റെ കല്യാണത്തിന് നീ സമ്മതിക്കരുതായിരുന്നു. ഒരു പെണ്ണിനെ കൊണ്ട് എന്തിനു നീ വിഷമാവസ്ഥയിലാക്കിയത്? അതിന് കാരണക്കാരി നീ തന്നെയാണ്. അപ്പോഴെന്താ ചെയ്യുക? അവരുടെ ജീവിതത്തിൽ നിന്ന് നീ മാറിക്കൊടുക്കുക.
നീ എൻ്റെ കൂടെ വരണം. ഞാൻ നിന്റെ സഹോദരനാണ്. ഞാൻ നിന്റെ നല്ലതിനു വേണ്ടി മാത്രമേ സംസാരിക്കൂ. കാക്ക പറയുന്നത് നീ കേൾക്കണം. നിനക്കറിയാമല്ലോ, അവൻ്റെ ഉമ്മായ്ക്കും നിന്നോട് ഒട്ടും താല്പര്യവും ഇഷ്ടമില്ല. ജമീലയോടാണ് കൂടുതൽ ഇഷ്ടവും താല്പര്യവും. ഇതെല്ലാം നീ മനസ്സിലാക്കണം. നീ എൻ്റെ കൂടെ വരണം. ഞാൻ മാമായുടെ വീട്ടിൽ നിന്നെ കൊണ്ടാക്കാം. എന്നിട്ട് ഞാനൊരു വിസ ഉടനെ റെഡിയാക്കുന്നുണ്ട്. നിന്നെ ഞാൻ കൊണ്ടുപോകാം. നീ എനിക്കൊരു ബാധ്യതയൊന്നും ആവൂല.
കാക്ക, എനിക്ക് അതുകൊണ്ടല്ല, പക്ഷെ എനിക്ക് ഇക്കായ വിട്ടൊരു ജീവിതം.
ഞാൻ പറയുന്നത് നീ കേൾക്കണം. അവൻ്റെ ജീവിതത്തിൽ നീ ഒരു കല്ലുകടിയായിട്ട് നിൽക്കരുത്. ആ, അവനൊരു നല്ലൊരു ജീവിതം വേണമെന്നല്ലേ നീ ആഗ്രഹിച്ചത്? നീ മാറിക്കൂടെ? നിനക്കിപ്പം ഞാനുണ്ടല്ലേ, നിനക്ക് എൻ്റെ കൂടെ വരാം.
അങ്ങനെയായിരിക്കും ഇക്കായ്ക്ക്. അങ്ങനെയൊന്നും അല്ല കാക്ക ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇക്കായ്ക്ക് എന്നോട് നല്ല സ്നേഹമുണ്ട്.
ഉണ്ടായിരിക്കാം. നീ എന്തിനാണ് മറ്റു പെൺപിള്ളേരുടെ ശവം മേടിച്ചു വെക്കുന്നത്? നീ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി വാ.
ഇക്കായ ഉമ്മായ വന്നിട്ട് അവരോട് ഞാൻ സംസാരിച്ചിട്ട് പോരെ?
നീ ഇനി അവരോടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. നിന്റെ ഉമ്മായോടും ഇക്കായോടും നീ സംസാരിച്ചോ. പക്ഷേ നീ എൻ്റെ കൂടെ വരണം. നീ അവർക്കൊരു ബാധ്യതയായി നീ ഇവിടെ നിൽക്കരുത്.
ഞാൻ
അവർക്കൊരു ബാധ്യതയാണ് മോളെ നീ. നീ ഇനി ഇവിടെ നീ നിൽക്കരുത്. കാക്ക പറയുന്നത് നീ കേൾക്കണം.
ഉം. അവരൊന്ന് വന്നോട്ടെ, ഞാൻ വരാം കാക്കയുടെ കൂടെ. കാക്ക ഇരിക്കും. കാക്ക പറയുന്നൊക്കെ സത്യമായിരിക്കും. ഞാനൊരു ബാധ്യതയായോ? ശരിയാ, ജമീലാക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ല. അവരുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കൊടുക്കുന്ന തന്നെയായിരിക്കും നല്ലത്.
എങ്കിലും അവൾ പോയി കളഞ്ഞല്ലോ.
എന്തൊന്നും തിന്നാൻ പറ്റാത്തത്? മോനെ, മോനെ, നീ എന്തൊന്നും വന്ന് കഴിക്കാത്തത്? എല്ലാം എടുത്ത് വെച്ചേക്കുന്നില്ല, കഴിക്കാവാ.
എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല അമ്മ.
എന്ത് ക്ഷമയില്ലാത്തോണ്ടാ? അവള് രണ്ടു ദിവസം അവളെ മാമാടെ വീട്ടിൽ നിക്കാൻ പോയതല്ലേ, ഇനി വരും.
എന്നാലും ഷെമി പോയി കളഞ്ഞല്ലേ അമ്മ.
അവളെ മാമാടെ വീട്ടിൽ പോയതല്ലേ, അവരെല്ലാരും കൂടെ കൂടാന്ന് വിചാരിച്ചു കാണും. കാക്ക വന്നല്ലേ,
അവളവിടെ നിന്ന് ഇറക്കി അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നപ്പോഴും അവൾ അവളെ മാമാടെ വീട്ടിൽ പോയിട്ടില്ല.
ഒരു ബന്ധുക്കളല്ലേ മോനെ, അതൊക്കെ അങ്ങ് മാറും. അത് അവര് ആങ്ങളെയും പെങ്ങളും കൂടെ നിക്കണോന്നൊക്കെ തോന്നിക്കാണും, ഒരിടത്ത് കൂടാ. ഒത്തിരി വർഷമായില്ലേ മോനെ, അതൊക്കെ കൊണ്ടായിരിക്കും.
അല്ല അമ്മ, എനിക്കെന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ട്. അവൻ അത്ര ആളത്ര ശരിയൊന്നുമല്ല. അവളിൽ നിന്ന് എന്തോ കണ്ടിട്ടാ അവന് അവളെ വന്ന് കൊണ്ടുപോയത്. അല്ലാതെ കൊണ്ടുപോകാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഇത്രയും നാളില്ലാത്ത ഒരു സഹോദരൻ ഇപ്പോഴിങ്ങനെ വന്ന് പറയുകയാണെങ്കിൽ എന്തോ എനിക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല അമ്മ.
ഞാൻ എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല. ഉമ്മ രണ്ടു ദിവസം പോട്ടെ, ഞാൻ അവിടെ മാമാടെ വീട്ടിൽ പോയി നിക്കട്ടെ എന്നാ ചോദിച്ചത്. ഇത്രയും നാളവള് പോയിട്ടൊന്നുമില്ല, കല്യാണം കഴിഞ്ഞ് പത്ത് കൊല്ലമായി, ഞാൻ കണ്ടിട്ടില്ല മാമാടെ വീട്ടിലൊന്നും പോകുന്നത് നിൽക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചപ്പോ ഒരാഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് ഞാനും അങ്ങ് സമ്മതിച്ചു. അപ്പൊ പിന്നെ നിനക്ക് അപ്പ പറഞ്ഞുകൂടായിരുന്നാ? അപ്പൊ പാപ്പ പണി പറ്റിച്ചതായിരിക്കും. പാപ്പ എന്നോട് പറഞ്ഞായിരുന്നല്ലോ, ആങ്ങളെ വിളിച്ചു പറയുന്നു. അപ്പൊ അയാൾ വന്നിട്ട് കൂട്ടിക്കൊണ്ട് പോയതായിരിക്കും. ഉം ഓഹ്, അങ്ങനെ ഭാരം ഒഴിഞ്ഞ് ഇനി വേണം.
അല്ലമ്മ, ഷെമിയുടെ ആ ഒരു പോക്ക് എനിക്ക് എന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ട്. അവളെ പോക്ക് കണ്ടിട്ട് എനിക്കിനി തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല അമ്മ. അവള് എൻ്റെ സ്വത്തും മുതലെല്ലാം അവക്കാണ് ഞാൻ കൊടുത്തേക്കുന്നത് ഉമ്മ. പക്ഷേ അതെല്ലാം പോട്ടെ, പക്ഷേ എന്നാലും എൻ്റെ സ്നേഹം പോലും അവൾ മനസ്സിലാക്കാതെ പോയല്ലോ.
അല്ലാ മോനെ, അവളെ പേര് ഇരിക്കുമല്ലേ? ഇനി അവളതെങ്ങനെ വിറ്റ് തീർക്കുവോനെ? ഏ, സ്വത്തൊക്കെ അവളുടെ പേരില്ല. പക്ഷെ ഇതെന്താ പറയുന്നേ? എല്ലാം അവളെ പേരിലാക്കി വെച്ചേക്കുമല്ലേ?
ഉമ്മ, ഞാൻ എൻ്റെ ഒരു വിഷമം പറയുമ്പോ ഉമ്മ അതിൻ്റെ ഇടയിൽ കൂടെ
അല്ല, അവള് വരും മോനെ.
സ്വത്തും മുതലും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അയ്യോ, അപ്പൊ ഒരു പിണ്ണാക്കും ഇല്ലാത്ത ഇവരെ എനിക്കെന്തിന്? എന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണം. അത് ഞാൻ കേൾക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇക്കായുടെ സോപ്പിട്ട് വയ്ക്കും.